Hi guys, welcome back to my YouTube channel. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നത് റവ ഉപ്പുമാവാണ്. തരി ഉപ്പുമാവെന്ന് ഇവിടെ പറയും. ഇതാണ് പെട്ടെന്ന് ഉണ്ടാക്കുന്ന റെസിപ്പിയാണ്. നമുക്ക് വീഡിയോയിലൊക്കെ തന്നെ ഫസ്റ്റ് കിടക്കാം. ഇതാണ് നമ്മളെ തരി. 300 തരിയാണ് എടുത്തിട്ടുള്ളത്, അതായത് റവ. നമ്മളിതുപോലെ ഇങ്ങനെ ചെറിയ ഫ്ലെയിമിലിട്ടിട്ട് നല്ല പോലെ ഒന്ന് ചൂടാക്കി എടുക്കണം. നല്ല പോലെ ചൂടാക്കി എടുക്കേണ്ടതുണ്ട്. ഇങ്ങനെ ഇളക്കിക്കൊണ്ടേ ഇരിക്കണേ, അടി കരിഞ്ഞു പോകാൻ പാടില്ല. ഇത് നമ്മളിവിടെ ഇതാ ഇതുപോലെ ഇങ്ങനെ ചൂടാക്കിയിട്ട് നമുക്ക് ഒരു വേറെ പാത്രത്തിലേക്ക് മാറ്റാം. ഇത് നല്ലപോലെ ചൂടായിട്ടുണ്ട്. നല്ല ചൂടായി വന്നിട്ടുണ്ട്, നല്ല ചൂടുണ്ട്, നല്ല വറന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് 2-3 പച്ചമുളക്, ഉള്ളി, അരക്കഷ്ണം ഉള്ളി, ഉണക്കമുളക്, വെളുത്തുള്ളി, ഇഞ്ചി, കരുവേപ്പിലയാണ്. നമുക്ക് അടുത്ത സ്റ്റെപ്പിലേക്ക് കടക്കാം. ഫ്ലെയിം ഓണാക്കാം. ഒരു ചീനച്ചട്ടി വെച്ചിട്ടുണ്ട്. നമുക്ക് പച്ചമുളകൊക്കെ ആവശ്യത്തിന് അനുസരിച്ച് എടുക്കട്ടെ, എരിവിനനുസരിച്ചിട്ട് എടുക്കാവുന്നതാണ്. ഒരു വെളിച്ചെണ്ണയാണ് ഇതിനൊഴിച്ച് കൊടുത്തിട്ടുള്ളത്. വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കടുക് ഇട്ടിട്ടുണ്ട്. കടുക് പൊട്ടിയതിന് ശേഷം കരിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഉള്ളിയും പച്ചമുളകൊക്കെ ഇട്ട് കൊടുക്കാം. ഇനി ഉണക്കമുളകും കരിവേപ്പിലയും വെളുത്തുള്ളിയാണ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നന്നായി ഒന്ന് ഇതിങ്ങനെ ഇളക്കി കൊടുക്കാം. ആവശ്യത്തിനനുസരിച്ചിട്ട് ഉപ്പിട്ട് കൊടുക്കാം. എത്രയാണോ വേണ്ടത് അതിനനുസരിച്ച് നോക്കിയിട്ട് നമുക്ക് ഉപ്പിട്ട് കൊടുക്കാവുന്നതാണ്. ഇനി ഒരു കപ്പ് വെള്ളമാണ് ഒഴിച്ചിട്ട് കൊടുത്തിട്ടുള്ളത്. ഒരു 500 വെള്ളം ഉണ്ടാവും. പിന്നെ അതിലേക്ക് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അടച്ച് വെക്കാം. ഇതൊന്ന് വെള്ളം പതച്ച് വരണം. വെള്ളം ഇതാ ഇവിടെ പതച്ച് വന്നിട്ടുണ്ട്, നല്ലപോലെ പതച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നേരത്തെ നമ്മൾ വറുത്ത് വെച്ച തരി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇത് നന്നായി ഒന്ന് ഇളക്കി മിക്സാക്കി എടുക്കണം. ഈ തരിയൊക്കെ മൊത്തത്തിലിട്ടിട്ട് നല്ല പോലെ മിക്സാക്കി എടുക്കണം. തരിയും വെള്ളമൊക്കെ മിക്സാക്കി സെറ്റാക്കി വെക്കണം. നല്ലപോലെ സെറ്റായി വന്നിട്ടുണ്ട്. നമ്മളെ റവ ഉപ്മാവ്, തരി ഉപ്മാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ ടേസ്റ്റിയായ റെസിപ്പിയാണ്, സിമ്പിൾ റെസിപ്പിയും കൂടിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അടുത്തൊരു വീഡിയോയിൽ കാണുന്നത് വരെ ബൈ ബൈ.